നടത്തുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങൾ. കഴിഞ്ഞ ആഴ്ചകളിലാണ് ഇവിടെ നിന്ന് മോഷണം നടത്തിയത്.
എവിടെ ബൈക്ക് വെച്ചെവിടെ? എവിടെ? എന്റെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു? അവിടെ വന്നിട്ട് അവിടെ നടന്നു വന്നു. ഗ്ലൗസും ഇതൊക്കെ എവിടുന്ന്? എവിടുന്ന്? ഉറക്കെ പറ. എല്ലാം പറ. എത്ര ഗ്ലൗസ് എടുത്തു? രണ്ട് ജോഡി. എന്നിട്ട് ഇതിലെ എങ്ങനെ ആരെങ്കിലും വന്നപ്പോ ആരെങ്കിലും കാണിയാണോ ചെയ്തത് തന്നെ? ഇല്ല. എത്ര മണിക്ക് അവിടെ വന്ന് കയറിയത്? 2 മണിക്ക്.
ബാക്ക് ഡോർ എങ്ങനെ തുറന്നത്?
ക്യാമറ എന്താ നീ തിരിച്ചു വെച്ചത് പുറത്തെ? അതാരാ തിരിച്ച് എന്തോ ഒരു ബോർഡ് വെച്ച് മറച്ചുകൊണ്ട് വന്നെ?
ബോർഡ് പിടിക്കുന്ന ബോർഡായിരുന്നു.
ആ, അതാരാ മറച്ചത്? പിടിച്ചോണ്ട് വന്നേരാ?
അത് പിടിക്കുന്ന ബോർഡായിരുന്നു.
അല്ല, അത് തന്നെ ഇങ്ങനെ കൈ കൊണ്ട് പിടിച്ചോണ്ട് വന്നല്ലോ.
ബോർഡെടുത്ത് പിടിച്ചതാരാണ്?
പിടിച്ചതായിരുന്നു മേളിലോട്ട് മറക്കി വേണ്ടി.
ഞാനാണ്.
നീയാ പിടിച്ചത്. അപ്പൊ നീയാണ് എന്റെ മെയിൻ ആള്. എന്നിട്ട് തന്നെ അടിയിൽ കൂടെ ഇറങ്ങി പൊട്ടിയ ഭാഗത്ത് ഫസ്റ്റ് കയറിയായിരുന്നു. ഈ നേരത്തെ നിനക്ക് ഈ കട അറിയാമായിരുന്നല്ലോ.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ആഴ്ച ചടയമംഗലത്ത് മൊബൈൽ കടയിൽ നടന്ന മോഷണത്തിലെ ഒന്നാം പ്രതി കിളിമാനൂർ സ്വദേശി, ഇപ്പോൾ ചിതറയിൽ താമസക്കാരനായ ജസീം എന്ന യുവാവിനെയാണ് ചടയമംഗലം SI മോനിഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മൂന്നോളം പ്രതികൾ ഉണ്ടായിരുന്നു. അതിലെ ഒന്നാം പ്രതിയായ ജസീമിനെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിരവധി പെട്രോൾ പമ്പിൽ ഉൾപ്പെടെ മോഷണം നടത്തിയ കേസിലെ പ്രതിയാണ് ജസീം എന്നാണ് വിവരങ്ങൾ ലഭിച്ചിരിക്കുന്നത്. വലിയ ഒരു ശൃംഖല തന്നെ, മോഷണത്തിൽ വലിയൊരു ശൃംഖല തന്നെയുണ്ട്. ഇപ്പോൾ നിലവിൽ ഇദ്ദേഹം ചിതറയിലാണ് താമസം. ചിതറയിൽ എന്നാണ് ഇദ്ദേഹത്തെ ചടയമംഗലം SIയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം പൊക്കിയത്. ഏകദേശം 6 ലക്ഷത്തോളം രൂപ ഈ ചടയമംഗലം പോരേടം റോഡിൽ പ്രവർത്തിക്കുന്ന പഞ്ചമ മൊബൈൽസിൽ നിന്നും ഇദ്ദേഹം മൂന്ന് പേരും ചേർന്ന് എടുത്തിരുന്നു. അപ്പോൾ ചടയമംഗലം പോലീസ് സംഘം പ്രതിയെ പിടിച്ച് സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ്. കിളിമാനൂർ സ്വദേശിയായ ഇദ്ദേഹം നിലവിൽ ചിതറയിലാണ് താമസം. ജസീം എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. മൂന്നോളം പ്രതികളുണ്ടായിരുന്നു. ഈ കവർച്ച ആസൂത്രണം ചെയ്ത അതിലെ മുഖ്യ ഒന്നാം പ്രതിയാണ് ജസീം എന്നാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. ചടയമംഗലം SI മോനിഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ ചിതറയിൽ നിന്നും അറസ്റ്റ് ചെയ്തപ്പോൾ തെളിവെടുപ്പിനായി എത്തിച്ചിരിക്കുന്നത്. നമ്മുടെ ഈ ഓണം ആയതുമായി ബന്ധപ്പെട്ട് നിരവധി സ്ഥലങ്ങളിൽ ചടയമംഗലത്തും വിവിധ പ്രദേശങ്ങളിലും മോഷണ പരമ്പരകൾ അരങ്ങേറുകയാണ്. അപ്പോൾ പോലീസ് വളരെ വിദഗ്ധമായിട്ടാണ് ഇദ്ദേഹത്തെ പിടിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇപ്പോൾ ഈ ഒരു സ്ഥാപനത്തിന്റെ ഓണർ കൂടിയായിട്ടുള്ള സ്ഥാപനത്തിന്റെ ഉടമസ്ഥൻ കൂടിയായിട്ടുള്ള മഞ്ചേഷ് ചേരുകയാണ്. മഞ്ചേഷ്, ഇതൊരു തത്സമയ സംപ്രേഷണമാണ്. താങ്കളുടെ ഉടമസ്ഥയിലുള്ള പഞ്ചമം മൊബൈൽസിലാണ് കഴിഞ്ഞ ആഴ്ചകളിൽ മോഷണം നടന്നത്. മോഷണം നടന്ന് മണിക്കൂറുകൾക്ക് ആഴ്ചകൾക്കകം തന്നെ പോലീസ് പ്രതിയെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ പ്രതികളും പിടിയിലായോ?
ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രതികളും പിടിയിലായിട്ടുണ്ടെന്നുള്ളതാണ് അറിവ്. 4 പ്രതികളുണ്ടായിരുന്നു. 4 പേരെ പോലീസ് വളരെ ബുദ്ധിമുട്ടി ഏകദേശം 10-12 ദിവസം ഇവരെ CCTV ദൃശ്യങ്ങളും മറ്റുമൊക്കെ പരിശോധിച്ച് വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് പ്രതികളെ പിടിച്ചത്. പ്രതികളെ പിടിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് അഭിനന്ദനം അറിയിക്കേണ്ടതാണ്. എന്തായാലും ഇത്തരത്തിലുള്ള മോഷണങ്ങൾക്കെതിരെ പോലീസ് നടപടികൾ കൂടുതൽ ശക്തമാകുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്.
ഇതിൽ ഒന്നാം പ്രതി ജസീം എന്ന് പറയുന്ന ആള് നിരവധി കേസുകളിലെ പ്രതിയാണെന്ന് നമുക്കൊരു സൂചന ലഭിച്ചിട്ടുണ്ട്.
നേരത്തെ പെട്രോൾ ടാങ്ക് കുത്തിപ്പൊളിക്കുക അങ്ങനെയുള്ള ചില കേസുകളിലൊക്കെ ബന്ധപ്പെട്ടുണ്ടെന്നാണ് അറിയുന്നത്.
ഓക്കെ, അപ്പോൾ എല്ലാ പ്രതികളും പിടിയിലായിട്ടുണ്ട്. കല്ലമ്പലം കിളിമാനൂർ സ്വദേശികളാണ് പിടിയിലായവർ അല്ലേ? ഈ ഒന്നാം പ്രതി ജസീം ചിതറയിലാണ് ഇപ്പോൾ താമസിക്കുന്നത് അല്ലേ?
ചിതറയിലെ അദ്ദേഹത്തിന്റെ അളിയനും മറ്റൊക്കെ അവിടെയാണ് താമസം.
തീർച്ചയായിട്ടും പഞ്ചമം മൊബൈൽസിന്റെ ഷോറൂമിലാണ് കഴിഞ്ഞ ആഴ്ചകളിൽ വലിയ തരത്തിലുള്ള മോഷണം, നിരവധി മൊബൈലുകളും ലാപ്ടോപ്പുകളും ഏകദേശം 6 ലക്ഷം രൂപയുടേതായിട്ടുള്ള നഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഒരു പൊതുപ്രവർത്തകൻ കൂടിയായിട്ടുള്ള സാറ് ചേരുകയാണ്. ഈ നമുക്ക് അറിയാം, ഈ ഓണക്കാലമൊക്കെയാണ്, സാറിന്റെ സുഹൃത്തിന്റെ സ്ഥാപനമാണ് പഞ്ചമം മൊബൈൽസ്.
ആ
ഈ ഒരു മോഷണ ശ്രമത്തെക്കുറിച്ച് അല്ലെങ്കിൽ പോലീസിന്റെ നടപടികളെ കുറിച്ച് എന്താണ് പറയുന്നത്?
പോലീസ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആത്മാർത്ഥമായ സഹകരണം, ആത്മാർത്ഥമായ ഒരു അന്വേഷണം ചടയമംഗലം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളത് വളരെ ശ്ലാഘനീയമായ ഒരു കാര്യമാണ്. സാധാരണഗതിയിൽ ഏതെങ്കിലും തരത്തിലൊക്കെ അന്വേഷിച്ച് പോകുന്ന ഒരു പ്രവണതയിൽ നിന്ന് വ്യത്യസ്തമായി ഒരു പൊതുപ്രവർത്തകന്റെ ഒരു സ്ഥാപനം എന്നുള്ള ഒരു കാര്യം കൊണ്ട് തന്നെ ആയിരിക്കണം വളരെ ആത്മാർത്ഥമായി നല്ല ഒരു അന്വേഷണം. കാരണം CCTV camera കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ നമ്മുടെ ചടയമംഗലം മണ്ഡലത്തിന്റെയും അതുപോലെ തന്നെ തുടർന്നുള്ള പ്രദേശങ്ങളിലുമൊക്കെ വ്യാപകമായ അന്വേഷണം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായി. വളരെ അഭിനന്ദനാർഹമായ ഒരു പ്രവർത്തനമാണ് നമ്മുടെ ചടയമംഗലം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്.
അപ്പോൾ പ്രതികളെല്ലാം പിടിയിലായിട്ടുണ്ടല്ലേ?
അതെ, എല്ലാ പ്രതികളും.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മറ്റൊരു കാര്യം, നമ്മൾ ഇത്തരം സ്ഥാപനങ്ങൾ ഒക്കെ നടത്തുന്ന ഒരു ഓണക്കാലം കൂടിയാണ്.
ഒന്ന് ശ്രദ്ധിക്കണം.
വളരെയധികം വിജിലന്റായി ജാഗ്രതയോടുകൂടി നിൽക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെയും അഭിപ്രായം.
അതെ.
ചടയമംഗലത്തുള്ള തത്സമയ ദൃശ്യമാണ്. കഴിഞ്ഞ ആഴ്ച ചടയമംഗലത്ത് നടന്ന മോഷണത്തിലെ ഒന്നാം പ്രതിയെയും പിടികൂടിയിരിക്കുന്നു. അതിന്റെ തെളിവെടുപ്പുമായി ബന്ധപ്പെട്ട് പോലീസ് പ്രതിയെ ഈ ഒരു മൊബൈൽ ഷോപ്പിൽ എത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഏകദേശം 3ഓളം പ്രതികൾ പോലീസിന്റെ വലയിലായി കഴിഞ്ഞിരിക്കുന്നു. ഒന്നാം പ്രതിയാണ്, മുഖ്യ പ്രതിയാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന ചിതറയിൽ താമസിക്കുന്ന കിളിമാനൂർ സ്വദേശിയായ ജസീം.